എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ കളക്ഷൻ ആണല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതായത് നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഒരു പീസിന് എഴുന്നൂറ് എണ്ണൂറ് കൊടുത്തെടുക്കുന്ന പീസൊക്കെ മൂന്നെണ്ണം മൂന്നെണ്ണത്തിന്റെ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ആയിരം. അതെ
അപ്പൊ നമ്മൾ ആ റേഞ്ചുകളൊക്കെ പറഞ്ഞു വരാം. അതിന് മുന്നിലായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു പൊട്ടിക്കുക അല്ലേ? അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരു പെട കളക്ഷനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു കിടുക്കാച്ചി കളക്ഷനായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു ത്രീ പീസിന്റെ സെറ്റ്, അതും റേറ്റ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അതും ജോർജറ്റ് ഷിഫോണോ?
ഷിഫോൺ ലൈനിങ് ഉണ്ട്,
ഷിഫോണാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉള്ള പീസാണ്.
ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
കണ്ടോ, എനിക്ക് നിൽക്കണില്ല കേട്ടോ പീസ് അല്ലേ? അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, നല്ല കളറാണ്. ഇത് ഇങ്ങനെ പ്ലെയിന് മാത്രമല്ല, ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. ചെസ്റ്റിൽ, അതായത് നെക്കിന്റെ അവിടെ ഒരു ഹാർട്ട് നെക്കാണ് വരുന്നത്. അതിൽ നിങ്ങൾക്ക് full and full hand work ഉണ്ട്. നല്ല എന്തായാലും ഒരു വർത്തുള്ള പീസാണ് അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസാണ്. നമ്മൾ ഒരു പീസ് നോക്കി വരാം. ആദ്യം തന്നെ ഒരു കളറിലേക്ക് പോവാം. ഇതെന്ത് കളറാണെന്നുള്ളതൊക്കെ എന്താ പറയുക, ഇതെന്ത് കളറ്? സൂപ്പറായിട്ടുള്ള കളറാണ് കേട്ടോ.
പീച്ചല്ലേ, ലൈറ്റ് പീച്ച്,
കണ്ടില്ലേ? ഇത് നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഷിഫോണാണ് വരുന്നത്.
കുറച്ച് താഴെ
ഷിഫോണാണ് കേട്ടോ അതിന്റെ ഫീല് വരുന്നത് അല്ലേ? ഷിഫോൺ ജോർജറ്റോ?
ഷിഫോൺ ആണോ?
ഷിഫോണാണ് വരുന്നത് കേട്ടോ. ഷിഫോണാണ്. ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഒരു ഹാർട്ട് ഷേപ്പിൽ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക്
ഒന്നുകൂടി ഡാർക്ക് കളറാണ്, ഇതിൽ ലൈറ്റ് ആയിട്ടാണ് അറിയുന്നത്.
ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. നല്ല ഷോൾ ഉണ്ട് അതുപോലെ.
നല്ലോണം ഡാർക്കും അല്ല.
അതെ, ഇത് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും
ഞാൻ പറയട്ടെ, സമാം ജ്യൂസ് അടിച്ച പോലെ.
യെസ്, സമം ജ്യൂസ് അടിച്ചതിന്റെ കളറാണ് കേട്ടോ.
ഉം.
പക്ഷെ വെറൈറ്റി ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടില്ലേ?
ഉം.
പഫിനെ പഫിന്റെ കൈ വരുന്നുണ്ട് അല്ലേ എംഷി?
ഉം. അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള ബോട്ടം വരെ നിങ്ങൾക്ക് അതിന്റെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു പഫ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. യോക്കിന്റെ അവിടെ വരുന്നൊരു സൈസ്, അതെ എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന സൈസാണ്.
ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്. എക്സൽ ആർക്കും പറ്റും.
പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതാണോ,
മെയിനായിട്ട് പറയണത് ഓപ്പൺ അല്ല, എലൈനാണ്.
ലൈനാണ്.
അതെ, നല്ല രസമുണ്ട് അല്ലേ താഴെയൊക്കെ ബോട്ടം കാണാൻ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ, അതിന്റെ ബോട്ടം ഞാൻ കാണിച്ചു തരാം. അതെ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ്. നല്ല ലേസ് കട്ടിംഗ് ഒക്കെ ബോട്ടത്തിന്റെ അവിടെ കൊടുത്ത് നല്ലൊരു പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, പ്രിന്റ് ഒക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള പ്രിന്റ്.
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ലൈനിങ് ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയാം. അതുണ്ട് ലൈനിങ്, ഏകദേശം ബോട്ടം വരെ ലൈനിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കയ്യിൽ നിങ്ങൾക്ക് നല്ല പ്രിന്റാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതെ, കുറെ വർഷം യൂസ് ചെയ്യാം.
ഈ സ്റ്റോൺ ആണെങ്കിൽ, ഈ ഹാൻഡ് വർക്ക് ആണെങ്കിൽ പോകൂല അല്ലേ?
അതെ, ഈ ഹാർട്ട് ഷേപ്പിലുള്ള ഹാൻഡ് വർക്കൊന്നും നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല കേട്ടോ. നല്ല ബ്രാൻഡായിട്ട് അതെ യൂസ് ചെയ്യാൻ പറ്റും.
അതിന് ഷോള്
അതിന്റെ ബാക്ക് പോർഷൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ പ്രിന്റ് ബാക്കിലും ഫ്രണ്ടിലും ഉണ്ട് കേട്ടോ, ബോട്ടത്തിന്റെ പ്രിന്റ് അല്ലേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഷോളാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാം ഷോൾ തന്നെയാണ്. അതിൽ ലേസ് കട്ടിങ് ഒക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഷിഫോണിന്റെ ഷോൾ വരുന്നുണ്ട് കേട്ടോ.
ഷിഫോൺ ആണ്.
നല്ല ഭംഗിയിലാണ് അതിൻ്റെ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് കേട്ടോ. എത്ര ഭംഗിയാണ് കണ്ടില്ലേ. നമുക്ക് ഷോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല വലിപ്പമുള്ള ഷോൾ തന്നെയാണ്. ഞാൻ കറക്റ്റ് സെന്റർ പിടിച്ചിട്ടും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, നല്ല വൺ സൈഡായിട്ട് നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ നല്ല മാച്ചായിട്ട് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് പാൻറ് നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ.
പാൻറ് ഡബിൾ എക്സലാർക്ക് എക്സലാർക്ക് പറ്റുന്നത്.
ബോട്ടവും വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. നല്ല സൈസുണ്ട്, സീറ്റ് സൈസൊക്കെ നല്ല വലിപ്പമുണ്ട്. അതുപോലെ ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൽ വർക്ക് ഈ ഒരു പ്രിന്റ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് പറയണത് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ള നെക്സ്റ്റ് കളറിലേക്ക് പോവാ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് റേറ്റ്. ഇരുന്നൂറ്റമ്പത്.
നെക്സ്റ്റ് കണ്ടില്ലേ, ഒരു അടാറ് കളറുകളാണ് കേട്ടോ. ഓരോ കളറും നല്ല അടാറാണ്.
അതെ,
അതിന്റെ പ്രിന്റ് അതിന്റെ പ്രിന്റ് അല്ല, നല്ല ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയണത് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
എന്തോ ഒരു ഭംഗിന്നറിയാം, നല്ല ഭംഗിയുണ്ട്.
സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പ്രിന്റ് ഒന്നും പോവില്ല. അതുപോലെ പഫ് വരുന്നുണ്ട്, കയ്യിൽ പഫ് വരുന്നുണ്ട് ഈ ഭാഗത്ത് അല്ലേ, ഷോൾഡറിന്റെ ഭാഗത്തും വരുന്നുണ്ട്.
അതെ,
അതുപോലെ തന്നെ നമുക്ക്
ഒരു ന്യൂ മോഡൽ.
അതെ ന്യൂ മോഡൽ ഇവിടെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ, കൈൻ്റെ എൻഡിലും വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല മാസ് വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള യോക്കിന്റെ അവിടെ വരുന്ന ഹാൻഡ് വർക്ക് സൂപ്പറാണ്. അതിന്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലേ നല്ലൊരു പ്രിന്റ് കാര്യങ്ങളൊക്കെ. രണ്ട് കയ്യിലും നിങ്ങൾക്ക് പ്രിന്റ് വർക്ക്. അതുപോലെ ബോട്ടത്തിലും ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ബോട്ടം അല്ലേ. അതുപോലെ ലേസ് കട്ടിങ് വരുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഷോളാണ് കേട്ടോ. ഓരോ പീസിനും അതിന്റെ ഷോളാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഷോള് നല്ല വലുപ്പം, വൺ സൈഡ് പ്രിന്റ് കാര്യങ്ങളെല്ലാം തന്നെ. ഷോളൊക്കെ നല്ല കിഡ് ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഷോളാണ്. വൺ സൈഡ് പ്രിന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. അതുപോലെ കണ്ടില്ലേ, നല്ല ഒരു എന്താ പറയാ സെറ്റ് ആയിട്ടുണ്ടെന്ന് പറയാം കേട്ടോ, സെറ്റാണ്. അതുപോലെ കണ്ടില്ലേ, ഇത് വിത്ത് ലൈനിങ് ഉള്ളതാണ് കേട്ടോ. പാന്റും ലൈനിങ് ഉള്ളതാണ്. നിങ്ങൾക്ക് ബോട്ടത്തിന്റെ എൻഡ് വരെ ലൈനിങ് വരുന്നുണ്ട്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമാണ്. സൈസൊക്കെ നല്ല വണ്ണം ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള സൈസാണ്. ബോട്ടത്തിലൊക്കെ കണ്ടില്ലേ വർക്ക്, നല്ല വർക്കാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റും ഇതിന്റെ കളേഴ്സാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. കണ്ടില്ലേ, റിച്ച് കളേഴ്സാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളേഴ്സാണ്. കണ്ടില്ലേ. നെക്സ്റ്റ് അതിൻ്റെ ഒരു നെക്ക് മോഡലും സൂപ്പറാണ് കേട്ടോ. കണ്ടോ, ഹാർട്ട് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്.
എന്തൊരു ഭംഗി.
വി ഷേപ്പ് അല്ല, ഹാർട്ട് ഷേപ്പാണ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് എലൈൻ കട്ടിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല പ്രിന്റ് വർക്കോടെ കൂടി ലൈസ് കട്ടിങ്ങോടെ കൂടിയിട്ട് ബോട്ടം വർക്ക് കണ്ടില്ലേ, ലേസ് കട്ടിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൽ നിങ്ങൾക്ക് പ്രിന്റ് വർക്കും ഉണ്ട്. ഈ പ്രിന്റ് ഒന്നും പോവില്ല. അത് ബാക്ക് പോർഷൻ എങ്ങനെയാട്ടോ വരുന്നത്. അതുപോലെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ഷോൾ തന്നെയാണ് ഹൈലൈറ്റ്. ഹൈലൈറ്റ് ഷോൾ തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി ഷോള്, നല്ല ഭംഗിയുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട്, അതായത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഏതൊരു ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചായിട്ടുമാണ് അല്ലേ എം സി.
അതെ,
അത് മെറ്റീരിയൽ ആണെങ്കിൽ നല്ല നമുക്ക് എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്, ഷിഫോൺ ആണ്.
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബോട്ടം പാൻറ് നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ നേലടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ബോട്ടത്തിൽ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. സീറ്റ് സൈസ് നല്ല വലുപ്പമുണ്ട്, ഹിപ്പ് സൈസും വലുപ്പമുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കൂടി ഉണ്ട്. ഈ കളർ ഈ ഒരു കോമ്പിനേഷനിൽ നാല് കളറേ ഉള്ളൂ, പക്ഷെ എത്ര പീസ് ആണെങ്കിലും അൺലിമിറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഹായ്, അല്ല അതിൻ്റെ ഒരു പാൻറ് നോക്ക്, മെഹന്തി കളർ.
ഇതുണ്ടോ, വെറൈറ്റി ആണ്, വെറൈറ്റി കളേഴ്സ് ആണ്, നാലും വെറൈറ്റി ആണ് കേട്ടോ. കണ്ടില്ലേ, മെയിൻ ആയിട്ട് കണ്ടോ കൈന്റെ ഷോൾഡറിൽ നിങ്ങൾക്ക് പഫ്, അതുപോലെ ബോട്ടത്തിന്റെ അവിടെയും പഫ്, ഡബിൾ മെറ്റീരിയൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ലൈനിങ് ഉള്ളത് കൊണ്ട് തന്നെ
ഇത് ബ്ലാക്ക് ആണോ ഒരു കരിമ്പച്ചയാണോ അത്?
ഇത് ഇത് തന്നെയാണ് കേട്ടോ കളർ. എനിക്ക് ഇത് കളർ പറയാൻ അറിയില്ല, മൾട്ടി കളറാണ്.
അതെ.
ഇപ്പൊ നിങ്ങൾ കാണുന്ന സെയിം കളറിനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാട്ടോ വരുന്നത് അല്ലേ.
ഉം.
ബോട്ടത്തിലും ഇതേ സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ വരുന്നുണ്ട്. അതുപോലെ ഇനിയിപ്പോ ഷോള് ഷോള് നോക്കാം. കിഡ് ഷോളാണ് കേട്ടോ, നല്ല അടിപൊളി ഷോളാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഷോള്, നല്ല വലിപ്പമുണ്ട്. ഷിഫോൺ ആണ് വിത്ത് നിങ്ങൾക്ക് എന്താ പറയാ ഒരു സ്കാലപ്പ് പോലെ നിങ്ങൾക്ക് ആ ലേസ് കട്ടിങ് വരുന്നുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ വരുന്നുണ്ട്.
ലൈനിങ് ഉണ്ട്, ലൈനിങ് ഉണ്ട്, ലേസ് ഉണ്ട്. ഇത് കിഡ്സാണ്.
അതെ, ലൈനിങ് ഉണ്ട്, ലേസ് ഉണ്ട്, എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ. സൂപ്പറാണ് അല്ലേ.
ഉം.
നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ ഡബിൾ ഒരു ഡബിൾ മോഡലാണ്, മൾട്ടി കളറാണ്, ഫ്ലോറിലും അതുപോലെ തന്നെ പ്ലെയിനും ആയിട്ട് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ?
ഉം.
നീ ബോട്ടം അല്ലേ പറഞ്ഞ ഭംഗി അല്ലേ?
ആ, രസമുണ്ട്.
എല്ലാ ബോട്ടും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഒരു കളർ എന്നല്ല, എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. വിത്ത് ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടോ ലൈനിങ് ഒക്കെ അടിപൊളിയായിട്ട് വരുന്നതുകൊണ്ട് തന്നെ കളർ മാച്ചിങ് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേലടിക്കുന്നുള്ള പേടി വേണ്ട. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ ഒരു പീസ്
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ള ആയിരത്തി പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം നല്ല റേറ്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് അല്ലേ എംസി?
അതെ.
ത്രീ പീസിന് ഇങ്ങനെയുള്ള ഒരു പീസിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. രണ്ടായിരം എബോ വന്ന പീസാണ്. നമ്മൾ കൊടുക്കുന്ന വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസിലൊന്നും തന്നെ ഇല്ല.
നെക്സ്റ്റ് പീസിലേക്ക് പോവാല്ലേ.
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. എന്ന് പറയുന്നത് ആദ്യത്തെ അടിപൊളി ലൈറ്റ് കളർ ചാർട്ടാണ്. നല്ല ഫ്ലവർ ഫ്ലോറൽ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്.
എന്തോ ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്ക് അതെ കാണുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊരു നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് അല്ലേ?
അതെ.
ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാഴ്ചക്ക് അല്ലേ?
ഉം.
ഇതൊരു ബ്ലൂ ആണ്. അതുപോലെ ഓരോ കളേഴ്സും നമ്മൾ നോക്കി വരാം. ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഫസ്റ്റ് തന്നെ നമുക്ക് യെല്ലോയിലേക്ക് പോകാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് ഫുൾ എല്ലാറ്റിലും ഫുൾ വൈറ്റ് തന്നെയാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ പ്രിന്റ് ആണ് അല്ലേ ജംഷി ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ.
നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. കണ്ടില്ലേ, നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
വാവ്, സൂപ്പർ. കോട്ടൺ ആണല്ലേ മെറ്റീരിയൽ?
കോട്ടൺ മെറ്റീരിയലാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ലേ സൈസ്?
ഡബിൾ എക്സൽ ആണ് സൈസ്, എക്സൽ ആർക്കും പറ്റും.
ഇതിൽ പ്രത്യേകിച്ച് പറയാം, നല്ലൊരു ചെസ്റ്റിൽ വരുന്ന ഒരു മിറർ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ?
അതെ. ഉം.
അതുപോലെ തന്നെ മെറ്റീരിയൽ കോട്ടൺ ആണ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് കൈക്കുഴി സ്റ്റിച്ചിങ് ഒക്കെ നല്ല ബ്രാൻഡഡ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റൂലേ അതിൻ്റെ ഒരു ബ്രാൻഡ് ക്വാളിറ്റി ഉണ്ടാവും അല്ലേ?
അതെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, കോട്ടൺ ആണ് വരുന്നത് മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിനോടുള്ള വർക്കും നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്, നല്ല ബ്രാൻഡായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മെറ്റീരിയലും കോട്ടൺ ആണ്. അപ്പോൾ ഇതിന്റെ അതർ പീസുകളൊക്കെ നോക്കി വന്നാലോ, മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വർത്ത് തന്നെയാണ്, ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ള. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും, നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും അല്ലേ? ഈ അടുത്ത കാലത്ത് നമ്മൾ കൊണ്ടുവന്ന് കാണിക്കുന്നതിലൊരു വെറൈറ്റി കളേഴ്സൊക്കെയാണ് അല്ലത് അല്ലേ ജംഷി?
അതെ, നല്ല രസം. അതെ. ഉം.
നല്ല അടിപൊളിയായിട്ട് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്.
നല്ല മെറ്റീരിയലും ആണ്.
പിന്നെ സ്ലിറ്റ് ആണ് കേട്ടോ, ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം ഇതിൽ വരുന്നില്ല. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയതുകൊണ്ടും ആ ഫ്ലവർ പ്രിന്റ് ഒരു പിങ്ക് കളറും അതുപോലെ യെല്ലോ ഒക്കെ ആയതുകൊണ്ടും നല്ല ഭംഗിയുണ്ട് അല്ലേ ജംഷി?
അതെ.
നോക്കി, ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെസ്റ്റിൽ വരുന്ന വർക്ക് ഉണ്ടല്ലേ, എത്ര കറക്റ്റായിട്ട് മാച്ച് ചെയ്തിരിക്കുന്നത്. ചില പീസിങ് പീസിൽ മാച്ച് ഇല്ലാണ്ട് നിൽക്കും, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
നെക്സ്റ്റ് പീസിലേക്ക് പോകട്ടോ. നല്ല കളർ കോമ്പിനേഷൻ ആണ്, നന്നായിരിക്കുന്നുണ്ട്. അതുപോലെ കൈക്കുഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. ഇതുണ്ടല്ലേ അല്ലേ? നല്ല ബ്ലൂവിന് ബ്ലൂ മാച്ച് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒരു മിറർ വർക്കാണ് കേട്ടോ. ഈ വരുന്ന ചെസ്റ്റിൽ വരുന്ന ഈ വർക്കുകളൊക്കെ നല്ലൊരു മിറർ വർക്ക്, ഇടയിലൊരു എംബ്രോയ്ഡറി, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെവി എംബ്രോയ്ഡറി ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. ആ ഫ്രണ്ടിലെ വർക്കില്ലേ? ഉം.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, നന്നായിരിക്കും. ബാക്ക്ഗ്രൗണ്ടും അതുപോലെ കളർ കോമ്പിനേഷനൊക്കെ കിടുവാണ് കേട്ടോ, സൂപ്പറാണ്. ഒരു പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപ, മൂന്ന് അല്ല നാനൂറ്റി തൊണ്ണൂറ് രൂപ.
നാനൂറ്റി തൊണ്ണൂറ്.
മൂന്ന് പീസ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. കണ്ടോ ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
ഉം.
ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി സ്പീഡിൽ പോണത്. കണ്ടില്ലേ? നെക്സ്റ്റ് ഈ ഒരു കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നുണ്ട്, ഗ്രീനിന് ഗ്രീന്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എല്ലാ കളറും നല്ല ഭംഗിയാ അല്ലേ?
സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ, നല്ല ഭംഗിയുണ്ട്. കുറേ പേര് നമ്മൾ ഇതുപോലത്തെ ഒരു ഒന്ന് രണ്ട് പാറ്റേൺ മുന്നേ കൊണ്ടുവന്ന് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല സെയിൽ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു അല്ലേ ജംഷി?
അതെ. ഉം.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്, നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ടും അതുപോലെ സിംഗിൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ നേരത്തെ കാണിച്ചൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് പീസിന് കേട്ടോ അല്ലേ?
ഇതും അതിൽപ്പെട്ടതാണ്.
ഇതും അതിൽപ്പെട്ട തന്നെയാണ്. നല്ല, അതായത് ഇത് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. ഒരു പ്രത്യേകതരം മോഡലാണ്, ലേക്കർ മോഡലാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. കണ്ടില്ലേ കളർ കോമ്പിനേഷൻ? ഇതിലും ചെസ്റ്റിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. ഈ ഒരു മോഡൽ തന്നെയാണ് വരുന്നത് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കണ്ടോ, ഓരോ കളേഴ്സ് നമ്മൾ നോക്കി വരാം കേട്ടോ. എങ്ങനെ നോക്കിയാലും അറിയില്ല. അത് കണ്ടോ, നാലും ഒരുപോലെ ഉണ്ടാവും. ഇങ്ങനെ കാണുന്ന സമയത്ത് നാലും ഒരുപോലെയാണ് ഉള്ളത്, പക്ഷെ അതിന് വ്യത്യസ്തത ഉണ്ടല്ലേ ജംഷി?
അതെ.
നോക്കാട്ടോ, ഒരു കളർ നോക്കി വരാം. ഇതും അതുപോലെ തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ച പോലെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താലും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ചെസ്റ്റിൽ വരുന്ന വർക്കാണ് മെയിൻ. പക്ഷേ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാം.
ഇതും സൈസ് ഡബിൾ എക്സൽ ആണ്, എക്സൽ ആർക്കും പറ്റും.
അതെ, എക്സ്ലാർക്ക് ഡബിൾ എക്സ്ലാർക്ക് യൂസ് ചെയ്യാം.
നല്ല മെറ്റീരിയലാണ്.
ഇതിന്റെ അതെ, ചെസ്റ്റിൽ വരുന്ന വർക്കും ഒരു അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ.
ഓറഞ്ച് റയോൺ പോലെ അല്ലേ? പക്ഷെ ഓറഞ്ച് റയോൺ വെച്ചിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഇത്.
ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ, റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് അല്ലേ.
അതെ,
കൂടുതലും നല്ല വി ഐ പിസുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് കളേഴ്സ് ആണ് അല്ലേ, ടൈപ്പ് ഓഫ് കളേഴ്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കൈക്കുഴി കാര്യങ്ങളൊക്കെ തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. മൾട്ടി കളറാണ്. അത് നിങ്ങൾക്ക് ഏത് പാൻറ് ഏത് വേണമെങ്കിലും ചെയ്യാം.
നിങ്ങൾക്ക് ഏത് പാൻറ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഷോളും.
ഇത് ഇതിൽ കുറേ മോഡൽസുകളുണ്ട്. അതായത് ഈ ഒരു പാറ്റേണിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അജ്രക്കൊക്കെ വരുന്നില്ലേ, അതിൻ്റെയൊക്കെ മിക്സ്ഡ് പാറ്റേൺ ആണ് അത് കണ്ടോ. അജ്രക്കിന്റെ മോഡൽ, അതുപോലെ തന്നെ കുറേ മോഡലുകളെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള പ്രിന്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക്ഗ്രൗണ്ടും അതുപോലെ നിങ്ങൾക്ക് എല്ലാം സെയിം ആയിട്ടുള്ള ഒരേ പീസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഇതിൽ ചെറുതായിട്ടുള്ള മാറ്റങ്ങളെ നിങ്ങൾക്ക് തോന്നുള്ളൂ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി. ഇല്ല ജംഷി, ഇതുണ്ടോ, ഇതൊരു യെല്ലോ വരുന്നുണ്ട്.
അതെ
അത് നേരത്തെ കാണിച്ചത് ഒരു ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് ഫീൽ ചെയ്യണത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാം ഒരു പീസ്. ഇപ്പൊ നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്ത് മൂന്നെണ്ണമായിട്ട് എടുക്കാൻ പറ്റും. ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ള മൂന്ന് പീസ് നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുന്ന സമയത്ത് ഒരു പീസിനെ കൊടുക്കണം എണ്ണൂറോ എഴുന്നൂറൊക്കെ കൊടുക്കണം കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. നിങ്ങൾക്ക് നല്ല ബ്രാൻഡഡ് പീസാണ്. മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലെ. ഒരു പീസ് എടുത്താലും നാനൂറ്റി തൊണ്ണൂറ്.
അതെ.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ ആയിട്ടില്ലേ, നല്ല അടിപൊളി പാറ്റേൺ ആണ്.
ഉം.
അപ്പൊ നേരത്തെ കണ്ടത് ഒരു യെല്ലോ ഫീലാണ് വരുന്നത്. നമുക്ക് ഇതിൽ കാണുന്നത് ഏതാണെന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതിലും എന്താ പറയാ, ഇതിൽ എന്തൊക്കെയോ ഒരു മാറ്റങ്ങളുണ്ട്.
കരിനീല
എന്ത് മാറ്റങ്ങളാണെന്നുള്ളത് നിങ്ങൾ നോക്കി വന്നാൽ മതി.
കരിനീല. ഉം.
കരിനീലയാണ് ഇതിൽ കൂടുതൽ ഫീൽ ചെയ്യുന്നത്. നന്നായിട്ടുണ്ട് അല്ലേ.
ഉം.
പാറ്റേണിൽ വരുന്ന ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് കാണിച്ചു തരാം. ഈ ഒരു മോഡൽ വർക്കാണല്ലേ ജംഷി.
അതെ,
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് കളറും ഒരു ബ്ലാക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ.
ബ്ലാക്ക് ഫ്രണ്ടിലുണ്ടോ ബ്ലാക്ക്?
അല്ല, ഒരു ചെറിയ റെഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് എല്ലാം കൊണ്ടും. നിങ്ങൾക്ക് അതിന്റെ ഒരു എംബ്രോയ്ഡറി ഒക്കെ വ്യത്യസ്തത വരുന്നുണ്ട്.
ഇവിടെ
അതുപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാറ്റേൺ ഓരോന്നും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. പിന്നെ ഈ മോഡൽസ് ഒക്കെ ചിലതിൽ മാറുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കളേഴ്സ് ഒക്കെ അല്ലേ, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, വ്യത്യസ്തത ഉണ്ട്.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. കളേഴ്സും കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്.
പക്ഷേ നല്ലൊരു പാറ്റേൺ ആണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നല്ല ക്വാളിറ്റി ഉള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ മൂന്ന് പീസ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ഒരു പീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്.
ഇതും അതിൽ പെട്ടതാണ്.
ഇതൊക്കെ അതിൽ പെട്ടാണ് അല്ലേ.
ഉം.
ഒക്കെ നല്ല പോപ്കോൺ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്കൊക്കെ കണ്ടില്ലേ, നല്ല ബ്രാൻഡഡ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നല്ല ഫ്ലെയർ ഉണ്ട്. അതുപോലെ ബോട്ടത്തിൽ അമ്പർല കട്ടാണ് വരുന്നത്.
അമ്പർല
നല്ല ഫ്ലെയർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആണ് കേട്ടോ. സൂപ്പറാണ്.
ഒരെണ്ണം നാനൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം
അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി ആണെങ്കിലോ കുറേ വർഷങ്ങൾ വരെ കേടുവരില്ല. പിന്നെ ഇതിന്റെ കളേഴ്സ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിൽ കയ്യിൽ പഫ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പഫ് വരുന്നുണ്ട്. നല്ലൊരു പാറ്റേൺ തന്നെയാണ്.
ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് എക്സലാർക്കും പറ്റും.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സൂപ്പർ കോളറിനൊക്കെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റുകളൊക്കെ ഈ കാണിച്ചതിന്റെ റേറ്റുകളൊക്കെ ഒരു പീസ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് മൂന്നെണ്ണം ആയിരം രൂപന്റെയാണ്. നല്ല ഐസ്ക്രീം ചാർട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐസ്ക്രീം ചാർട്ടാണ് വരുന്നത്.
പോപ്കോൺ ആണ് മെറ്റീരിയൽ.
അതെ, പോപ്കോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പാറ്റേൺ എന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഇതുണ്ടോ ഒരു ഏത് കളർ പിസ്ത അല്ലേ? അതുപോലെ തന്നെ നമുക്കിതിൽ അതർ കളേഴ്സ് വരുന്നത് അത് ഓണിയന്, അതുപോലെ ക്രീം, വൈറ്റ് കേട്ടോ.
പിസ്ത, ഓനിയന്, ക്രീം, വൈറ്റ്.
അപ്പോൾ നാല് കളർ ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൽ. നാല് കളർ ഫീലല്ല, നാല് കളർ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഓരോ കളറായിട്ട് നോക്കി വരാം. ഇതെല്ലാം മൂന്ന് പീസ് ആയിരത്തിൻ്റെയാണ് കേട്ടോ. മൂന്ന് പീസ് ആയിരത്തിൻ്റെയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ.
മൂന്ന് പീസ് ആയിരത്തിൻ്റെ ഒരുപാട് പീസുകളുണ്ട്.
അത് ഒരുപാട് പീസുകളുണ്ട്. പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറയുകയാണെങ്കിൽ നല്ല ഹൈ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഒരു മിസ്സിങ് വരില്ല. ഒരു ക്യാഷ് കൊണ്ടൊരു നഷ്ടം എന്നുള്ളതൊന്നും സംഭവിക്കില്ല കേട്ടോ. നല്ല ക്വാളിറ്റീൻ്റെ മെറ്റീരിയൽ അല്ലേ? ചെസ്റ്റിൽ വരുന്ന വർക്കും ഹൈലൈറ്റ് ആണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ഒരെണ്ണം നാനൂറ്റമ്പത്, മൂന്നെണ്ണം ആയിരം.
ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ അടുത്ത് എടുത്ത് ഒരുപാട് പേര് വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല കളേഴ്സാണ്, പിസ്തയാണ്. സൈസ് പ്രകാരം എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ചേരും അല്ലേ?
ഡബിൾ എക്സ് പറ്റും.
നല്ല നല്ല മെറ്റീരിയൽ, ത്രെഡ് മെറ്റീരിയലാണ് കേട്ടോ. പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയലാണ് കണ്ടില്ലേ?
ഇതാണ് ഇതിൻ്റെ ശരിക്കത്തെ കളറ്.
അതെ, ശരിക്കത്തെ കളറ് നല്ല ഭംഗിയുണ്ട്. ചെസ്റ്റിലൊക്കെ വരുന്ന വർക്കും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വൈറ്റ് ആണ്. എല്ലാ പീസും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. അത് നമുക്ക് ചിക്കു കളർ പോലത്തെ കേട്ടോ അല്ലേ? അടിപൊളിയാണ്, സൂപ്പറാണ് കളറ്. അതുപോലെ നല്ല മെറ്റീരിയലാണ്. പ്രത്യേകിച്ച് പറയാ, മെറ്റീരിയലിന്റെ ക്വാളിറ്റിയൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. ഒന്നും പേടിക്കാനില്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. മൂന്ന് പീസ് ആയിരം ഉള്ളൂ ജംഷി.
അതെ,
അടിപൊളിയായിട്ടുള്ള പോപ്കോൺ ആണ്. നിങ്ങൾക്ക് കേട് വരില്ല, ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും. നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോവാം. നെക്സ്റ്റും നല്ല അടിപൊളി കളർ ചാർട്ടാണ്. നല്ല മിക്സഡ്, അതായത് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ മെറ്റീരിയലും അതെ, ഒരു ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലേക്കർ ലേക്കർ സോഫ്റ്റ് മെറ്റീരിയൽ എന്നാ പറയുക കേട്ടോ.
പോപ്കോൺ തന്നെയാണോ?
അതിനെ ലേക്കർ സോഫ്റ്റ് മെറ്റീരിയൽ എന്നാ പറയുക. അത് പ്രത്യേക മെറ്റീരിയലാണ്. ഒക്കെ പോപ്കോണിൽ വരുന്ന ഒരു മിക്സഡ് പാറ്റേൺ തന്നെയാണല്ലോ അതൊക്കെ.
അതെ,
കണ്ടില്ലേ കളേഴ്സ് എങ്ങനെയുണ്ട്? നല്ല നല്ല കളേഴ്സ് അല്ലേ ജംഷിദ്? നോക്ക്,
അടിപൊളിയാണ്. അതിൻ്റെ ഫ്ലവറൊക്കെ നല്ല ഭംഗിയുണ്ട് ഫ്രണ്ടിൽ.
നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഓരോന്നോരോന്ന് നോക്കി വരാം കേട്ടോ. ഇതിന്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ്. പോപ്കോണിൽ പെട്ട ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഹെവിയാണ്, കണ്ടില്ലേ? നല്ല ഭംഗിയുണ്ട്. സൈസ് പ്രകാരം എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും അല്ലേ ജംഷി?
അതെ,
പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം ആയിരം തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പാറ്റേണിൽ ചെസ്റ്റിൽ വരുന്ന ഒരു വർക്കൊക്കെ കണ്ടില്ലേ? നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ? നെക്സ്റ്റ് പീസ് നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്.
എല്ലാം നല്ല ഭംഗിയുണ്ട്.
അതെ, കണ്ടില്ലേ, നല്ല നല്ല ലേക്കർ സോഫ്റ്റി മെറ്റീരിയൽ എന്നാണ് കേട്ടോ അതിനെ പറയാ അല്ലേ.
നല്ല മെറ്റീരിയൽ അല്ലേ?
നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, കേടും വരില്ല, കുറേ കാലം യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയലിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ലൊരു മൾട്ടി കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പാൻറ് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഏത് ഷോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് കളർ ഇതിൽ കാണുന്ന കളർ തന്നെയാണ്. നമ്മൾ കളറൊന്നും പറയുന്നില്ല അല്ലേ ജംഷി?
അതെ, സെയിം ആണ്.
സെയിം ആയിട്ടുള്ള ഇതിൽ കാണുന്ന കളർ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക്
പക്ഷെ ഒന്നുകൂടി നിങ്ങൾക്ക് നേരിൽ കിട്ടുന്ന സമയത്ത് ഭംഗി കൂടുതലേ.
ഒന്നുകൂടി ഭംഗി കൂടും, മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പം ഇതിൽ വരുന്ന നാല് കളറാണ്. എത്ര പീസ് വേണമെങ്കിൽ തരാൻ പറ്റും കേട്ടോ നമുക്ക് അല്ലേ.
നാലിൽ അഞ്ച് ആറ്,
അഞ്ച് അഞ്ച് പീസില്ല, നാലെണ്ണുള്ളൂ. അപ്പോൾ നാല് കളറേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. നമുക്ക് ഫ്ലോറൽ പ്രിന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ ജംഷി?
ഇനി മൂന്നെണ്ണം ആയിരത്തിൻ്റെ ഒരുപാട് പീസുകളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ കേടും വരില്ല. മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ അല്ലേ. ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് കുറച്ച് പീസുകൾ കൂടി കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല പോപ്കോണിന്റെ ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം. അതുപോലെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈസ് പറയണമെന്ന്. അപ്പൊ നമ്മൾ size X L double X L എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട് അല്ലേ. ഇനിയിപ്പോൾ ത്രീ എക്സൽ ആണെങ്കിൽ അതും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈസിന്റെ നമ്പറുകൾ പറയുന്ന സമയത്ത് ചിലവർക്ക് കൺഫ്യൂഷൻ വരും. അത് നമ്മൾ
നിങ്ങൾ കറക്റ്റ് സൈസ് ഒന്ന് എനിക്ക് പറഞ്ഞു തന്നാൽ മതി അല്ലേ?
അതെ, നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ജംഷനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവിടെ മുതൽ ഒരു ടേപ്പ് എടുത്തിട്ട് ഈ ഒരു കൈ മുതൽ ഈ ഒരു കൈ വരെ ടേപ്പ് വെച്ച് അളന്നാൽ ആ സൈസ് എത്രയാണ്.
അത് അളന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് സൈസ് എത്ര എത്ര ഇഞ്ചസ് വരുന്നുണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അതുപോലെ ഇവിടെ നിന്ന് ഇറക്കം നോക്കുക താഴെ വരെ.
അതെ, താഴെ വരെ താഴെ വരെ വരുന്ന മാക്സിമം ഒരു നാല്പത്തി നാല് നാല്പത്തി അഞ്ച് എബോവ് വരുള്ളൂ അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ. അപ്പോൾ അടിപൊളി പാറ്റേൺ ആണ്. മൂന്നെണ്ണം ആയിരത്തിന്റെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പീസാണ്. ഈ പീസുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ കാണിക്കുന്നതൊക്കെ നല്ല മെറ്റീരിയലും അതിൻ്റെ പീസുകളൊക്കെ ഉണ്ട്.
ഇതിനൊരു യെല്ലോ യെല്ലോ കൂടിയുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കുറേ പോപ്കോണിൻ്റെ ടോപ്പുകളൊക്കെ ഉണ്ട്.
വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അതെ, ഇതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ തന്നെയാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സൂപ്പറാണ് അല്ലേ ജംഷി? കണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയാ പോപ്കോൺ, അത് പേപ്പർ പോപ്കോൺ എന്ന് പറയും കേട്ടോ.
പോപ്കോൺ മെറ്റീരിയലാണ്.
സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. കണ്ടോ, ഇത് പേപ്പർ പോപ്കോൺ, ഇതിന്റെ ഫീലാണ് പേപ്പർ പോപ്കോൺ. എനിക്ക് പേര് കിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരു പേപ്പറിന്റെ, അതായത് ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്, അതാണ് അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. ഇതിന് ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. കോട്ടൺ ടച്ച് ആണ് ഇതിന് ഫീൽ വരുന്നത് അല്ലേ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ കുർത്തീസുകളും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇതിനനുസരിച്ചുള്ള ലെഗിന്, ജെഗിന്, പ്ലാസ, അതുപോലെ തന്നെ സിഗരറ്റ് പാൻറ് എന്താ വേണമെന്ന് വെച്ചാലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ അല്ലേ.
അതെ.
പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് കച്ചവടത്തിന് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ജംഷനെ വിളിച്ച് സംസാരിക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.